കെൽട്രോണിന് ഈ ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ പണം നൽകരുതെന്നൊരു നിർദ്ദേശം ഇടക്കാല ഉത്തരവുണ്ടായിരുന്നു. അതിനുശേഷം അത് മാറ്റി പണം നൽകാൻ നിർദ്ദേശിച്ചു. അങ്ങനെ പണം കൃത്യമായി ഗഡുക്കളായി സംസ്ഥാന സർക്കാർ കെൽട്രോണിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നൽകാൻ കോടതി അനുമതി നൽകുകയും ചെയ്തിരുന്നു. ഈ ആദ്യത്തെ കേസ് ഹർജി ഫയലിൽ സ്വീകരിച്ച ദിവസം തുടർ നടപടികൾ തടഞ്ഞിരുന്നു കോടതി. അപ്പോൾ വലിയ ആഘോഷമായിരുന്നു പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ചില മാധ്യമങ്ങളും ചേർന്ന് സർക്കാരിന്റെ AI camera കേസിൽ വലിയ തിരിച്ചടി എന്ന തരത്തിലായിരുന്നു വ്യാഖ്യാനങ്ങളെല്ലാം വന്നത്. ഇപ്പോൾ 1.5 വർഷമായി അതിൽ വാദം നടന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പൊതു താൽപര്യ ഹർജികൾ രണ്ടും തള്ളിയിരിക്കുന്നു. ഒരു കാരണവശാലും ഇതിൽ ഇടപെടാനേ ഉദ്ദേശിക്കുന്നില്ല. ഒരു തെളിവും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനും കഴിഞ്ഞിട്ടില്ല, ഹർജിക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യം കോടതിക്ക് മുമ്പാകെ പ്രൂവ് ചെയ്യാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ജഡ്ജ്മെന്റിലെ വാചകം. അതായത് ഒരു തെളിവും ഈ കോടതിക്ക് മുമ്പിൽ എത്തിക്കാൻ പ്രതിപക്ഷ നേതാവിന് സാധിച്ചിട്ടില്ല. അതായത് നിരന്തരം AI ക്യാമറയ്ക്ക് പിന്നിൽ അഴിമതിയാണെന്ന് നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവ് ആ കാര്യം കോടതിയിലെത്തിയപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. അത് തെളിയിക്കാൻ ആവശ്യമായി യാതൊരു രേഖയും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അതായത് തീർത്തും സുതാര്യമായൊരു നടപടിയാണ് ഈ AI ക്യാമറയുമായി ബന്ധപ്പെട്ട് നടന്നത് എന്ന് തന്നെയായിരുന്നു സർക്കാരിന്റെ വാദം. നടപടിക്രമം കൃത്യമായി പാലിച്ചിട്ടുണ്ട്. കെൽട്രോണ് കരാർ നൽകി, കെൽട്രോൺ അത് സ്ഥാപിച്ചു. അതുമായി ബന്ധപ്പെട്ട സ്ഥാപിക്കുന്നതിലും തുടർന്ന് നടക്കുന്ന പരിപാലനത്തിലും ചില ഉപകരാറുകൾ, ചില അതുമായി ബന്ധപ്പെട്ട വൈദഗ്ധ്യമുള്ള ചില കമ്പനികൾക്ക് ഉപകരാർ നൽകേണ്ടി വന്നു കെൽട്രോണിന്. അതാണ് അഴിമതി എന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവ് വ്യാഖ്യാനിക്കുകയും നിരന്തരം അതിനെതിരെ സമരം നടത്തുകയും ചെയ്തത്. ആ സമരങ്ങളെല്ലാം വെറുതെ ആയിരുന്നു. ഒരു തരത്തിലും അത് കോടതിയുടെ മുമ്പിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ആരോപണം മാത്രമായി ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്നു. ആ രാഷ്ട്രീയ ആരോപണത്തിൽ നിന്ന് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി. പക്ഷേ കോടതിയിൽ കേസ് നടക്കുന്നുണ്ടായിരുന്നു. കോടതി പറഞ്ഞു ഒരു തെളിവും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടില്ല. കോടതിക്ക് മുമ്പാകെ അവരുടെ ആരോപണം പ്രൂവ് ചെയ്യാനും പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പൊതു താൽപര്യ ഹർജി തള്ളുന്നു എന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് അല്പം മുമ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായാലും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തായാലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നിരവധി ആരോപണങ്ങൾ സർക്കാരിനെതിരെ വന്നിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രത്യേകിച്ച് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതോടുകൂടി നിരവധി ആരോപണങ്ങളാണ് സർക്കാരിനെതിരെ നിരന്തരം വി ഡി സതീശൻ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ മാധ്യമപ്രവർത്തകർ ഈ ആരോപണങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ തെളിവ് എന്റെ കയ്യിലില്ല, അത് ഹാജരാക്കേണ്ടത് ഹാജരാക്കിക്കോളാം, മാധ്യമപ്രവർത്തകരോട് അത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞൊഴിയുന്ന വാർത്താ സമ്മേളനങ്ങൾ വി ഡി സതീശന്റെ നമ്മൾ നിരന്തരം കണ്ടതാണ്. അതുപോലെ തന്നെയാണോ ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും അതേപോലെ തിരിച്ചടി? തെളിവുണ്ടോ എന്ന് ഹൈക്കോടതി ചോദിക്കുമ്പോൾ കൈമലർത്തുകയാണോ വി ഡി സതീശൻ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് യഥാർത്ഥത്തിൽ നടന്നത്. മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഇതിൽ വലിയ തെളിവുകളുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി എന്നാണ് പ്രതിപക്ഷ നേതാവ് ഒരു ഘട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ AI ക്യാമറയെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു, നമ്മളത് കേട്ടതാണ്. അതിനെ തുടർന്ന് അദ്ദേഹം കുറെ രേഖകൾ സമർപ്പിച്ചു. ഏതോ ചില രേഖകൾ എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് കുറെ പേപ്പറുകൾ നൽകി. പ്രതിപക്ഷ നേതാവ് അഴിമതിയുടെ തെളിവുകൾ പുറത്തുവിട്ടു എന്നാണ് ചില വലതുപക്ഷ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് ആഘോഷിച്ചത്. ആ പേപ്പറുകളെല്ലാം തന്നെയാണ് കോടതിയിൽ കൊണ്ടുവന്നത്. കോടതി ഇതെല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇതൊന്നും ഒരു തെളിവല്ല, ഇതൊരു അഴിമതിയാണെന്ന് പറയാനും കഴിയില്ല, ഇതിലേതെങ്കിലും തരത്തിൽ ഇവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന് കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കുകയുണ്ടായത്. ഇപ്പം പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും വർഷങ്ങളായി ഇതിൽ നിയമ പോരാട്ടം നടക്കുകയായിരുന്നു. സർക്കാരും കൃത്യമായി കണക്ക് പറഞ്ഞു. സർക്കാർ ഒരു സത്യവാങ്മൂലം ഹാജരാക്കിയ സത്യവാങ്മൂലത്തിൽ കൃത്യമായി എന്തുകൊണ്ട് AI camera സ്ഥാപിച്ചു, എങ്ങനെയായിരുന്നു അതിന്റെ
സാലി, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എ സജീവൻ കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം. ശ്രീ സജീവൻ, താങ്കൾ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലമായി ഹൈക്കോടതിയിൽ വാദം നടക്കുകയാണ്. AI camera സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക അഴിമതി, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്പത്തിക അഴിമതി നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചത്. അത് തന്നെയായിരുന്നു ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെയും പൊതു താൽപര്യ ഹർജിയായി ഹൈക്കോടതിക്ക് മുൻപാകെ വന്നത്. ഇപ്പോൾ ഇത് കോടതിയുടെ കൃത്യമായ ഇടപെടൽ അതിൽ വരുന്നു. വി ഡി സതീശൻ ഹാജരാക്കിയ, രമേശ് ചെന്നിത്തല ഹാജരാക്കിയ തെളിവുകളെല്ലാം പരിശോധിച്ച് ഈ തെളിവുകൾ പര്യാപ്തമല്ല, ഏതെങ്കിലും തരത്തിൽ കോടതിക്ക് ഇക്കാര്യത്തിൽ ഇടപെടാനാകില്ല എന്ന വി ഡി സതീശനോടും രമേശ് ചെന്നിത്തലയോടും പറഞ്ഞിരിക്കുകയാണ്. ഹർജിക്കാർക്ക് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാനായില്ല എന്നാണ് കേരള ഹൈക്കോടതി പറയുന്നത്.
തീർച്ചയായിട്ടും ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പ്രതിപക്ഷം, പ്രത്യേകിച്ച് ഇപ്പോ വി ഡി സതീശന്റെ നേതൃത്വത്തിലൊക്കെ ഉള്ള നേതാക്കന്മാര്, അവര് പലപ്പോഴും പല ആരോപണങ്ങളും ഉന്നയിക്കുന്നത് ഒരു ഉണ്ടയില്ലാ വെടിയായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ട്. കാരണം കൃത്യമായ തെളിവുകളില്ലാതെ രാഷ്ട്രീയമായിട്ടൊരു പ്രശ്നമായിട്ട് ഉയർത്തി മാധ്യമങ്ങളിൽ കുറച്ചു ദിവസം നിറഞ്ഞു നിൽക്കുക എന്ന ഒറ്റ താല്പര്യം മാത്രം വെച്ചുകൊണ്ട് ഏത് പ്രശ്നം വന്നാലും അതിൽ അഴിമതി അഴിമതി എന്ന് പറയും. നമ്മള് ഈ ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തമായ ഒരു തെളിവില്ലാത്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുമ്പോൾ ജനങ്ങൾ വിശ്വസിച്ചു പോകും ഇതെന്തോ ഭീകരമായിട്ട് അഴിമതിയാണ് എന്ന്. അതാണ് ഇവരുടെ ലക്ഷ്യവും. ഇതിൽ പ്രത്യേകമായിട്ട് തെളിയിക്കപ്പെടണമെന്നുള്ള താല്പര്യമൊന്നും അവർക്കുണ്ടാവില്ല. അങ്ങനെ തെളിയിക്കാനുള്ള സാധ്യതകളില്ലെങ്കിൽ പോലും ഉടനെ തന്നെ അഴിമതി അഴിമതി എന്ന് പറയും. പലപ്പോഴും നമ്മൾ കാണാറുള്ളത് ഏത് പ്രശ്നം വന്നാലും മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ള ഒറ്റ മുദ്രാവാക്യമാണ് പലപ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാവ് നടത്താറുള്ളത്. അത് പലപ്പോഴും അങ്ങനെ കേൾക്കുന്ന ആളുകൾക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് ഒരു പുലി വരുന്നേ പുലി എന്ന് പറയുന്ന പോലെ ഇല്ലാത്ത സംഭവം വെച്ചുകൊണ്ട് പറയുന്ന രീതിയുണ്ടല്ലോ. അപ്പൊ അതായിട്ട് തോന്നുന്നൊരവസ്ഥയുണ്ട്. ഇത് ഇപ്പൊ നമുക്കൊരു AI ക്യാമറയുടെ കാര്യം, സത്യത്തിൽ AI camera കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തും വെച്ചിരുന്നാൽ നമ്മളവിടെയുള്ള ട്രാഫിക് പ്രശ്നങ്ങൾ പലതും പരിഹരിക്കാൻ പറ്റും, അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും, തെഫ്റ്റ് ഒഴിവാക്കാൻ പറ്റും, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒരു സംഭവമാണ്. അതൊരു വലിയ ഒരു കാര്യമായിട്ട് ജനങ്ങൾ പലപ്പോഴും സ്വീകരിക്കാവുന്ന ഒരു കാര്യമായിട്ട് വരുമ്പോഴാണ് ഇത് വന്ന ഉടൻ തന്നെ ഇതിനെതിരെയുള്ള ആരോപണങ്ങളായിട്ട് വരുന്നത്. ഒരു പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ, ഒരു വികസന പരിപാടി കൊണ്ടുവരുന്ന സമയത്ത് ഉടനെ തന്നെ തെളിവുകളൊന്നും കയ്യിലില്ലെങ്കിൽ പോലും അത് അഴിമതിയാണ് എന്ന് പറയുക. അഴിമതി ഉണ്ട് എങ്കിൽ, ഇപ്പൊ അത് ഇടതുപക്ഷം ഭരിച്ചാൽ ഏത് പാർട്ടി ഭരിക്കുമ്പോഴും അഴിമതി ഉണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് പറയാതിരിക്കണമെന്നല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുമായിട്ട് രംഗത്ത് വരണം. അതല്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഏത് വികസനം വന്നാലും അതിൽ അഴിമതി ഉണ്ടെന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ ജനം പിന്നീട് വിചാരിക്കും ഇത് മുഴുവനായിട്ട് സർക്കാർ ഇങ്ങനെ വെട്ടിവിഴുങ്ങുകയാണ്, അല്ലെങ്കിൽ മന്ത്രിമാര് വെട്ടിവിഴുങ്ങുകയാണ്. അത് തെറ്റായ ഒരു രീതിയാണ്. അതിനെതിരെയുള്ള ഒരു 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 വാണിംഗ് തന്നെയാണ് കോടതിയുടെ ഭാഗത്തുള്ളത് ഉണ്ടായിട്ട്. കാരണം ഈ ഹർജികളിലൊന്നും ഒരു തെളിവുമില്ല എന്ന് പറയുമ്പോൾ എന്തായാലും കോടതിക്ക് ബോധ്യപ്പെടാത്തൊരു തെളിവ് ഇവർക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അപ്പൊ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് അഴിമതി സർക്കാരിന്റെ ഭാഗത്ത്, ഈ LDF സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പിണറായി സർക്കാരിന്റെ ഭാഗത്ത് അഴിമതി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ തെളിവുകളോടുകൂടി അവതരിപ്പിക്കുമ്പോഴാണ് ജനത്തിന് ബോധ്യപ്പെടുക. ശശി തരൂർ ഒരിക്കൽ പറഞ്ഞ പോലെ സർക്കാരിനെതിരെ വെറുതെ ആഞ്ഞടിക്കുകയല്ല, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അത് പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും ചെയ്യുന്ന കാര്യങ്ങളിലെ നല്ല കാര്യങ്ങൾ അത് അംഗീകരിക്കുകയും തെറ്റാണ് എന്ന് കൃത്യമായ തെളിവുകളോടുകൂടി ബോധ്യപ്പെടുമ്പോൾ മാത്രം അതിനെതിർക്കുകയും ചെയ്യുമ്പോഴാണ് ജനങ്ങൾ ഈ പറയുന്ന നേതാക്കന്മാരുടെ വാക്കുകൾ വിശ്വസിക്കുക. ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത വാക്കുകളുടെ ഉടമകളായിട്ട് ഇവർ മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കോടതിയുടെ ഉത്തരവിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത ആളായി കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾ മാറുന്നു എന്നൊരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഒരു സിനിമയിൽ പറഞ്ഞിട്ടില്ലേ, ശങ്കരാടിയോട് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് ആ രേഖ എന്ന സ്വന്തം കൈപ്പട ഉയർത്തി ശങ്കരാടി പറയുന്നത് പോലെ വെള്ളത്തിൽ വരച്ച വരകൾ പോലെ പല അഴിമതി ആരോപണങ്ങളും ഇല്ലാതാവുകയാണ്. വെറുതെ ഒരു ബബിൾ സൃഷ്ടിച്ച് അത് ഊതി വീർപ്പിച്ച് അത് പൊട്ടിക്കുന്ന രീതിയിൽ, 8 നിലയിൽ പൊട്ടുന്ന രീതിയിലാണ് രമേശ് ചെന്നിത്തലയാകട്ടെ VD സതീശനാകട്ടെ പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഇടതുപക്ഷ സർക്കാരിനെതിരെ മുന്നോട്ട് കൊണ്ടുവന്ന ഓരോ ആരോപണങ്ങളും ഏതെങ്കിലും തരത്തിലുള്ള വലതുപക്ഷ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഇടതുപക്ഷ സർക്കാരിനെ ഇല്ലാതാക്കി കളയാമെന്ന ഓരോ ശ്രമങ്ങളും ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും അത് ഒരു കാര്യമാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണോ ശരിയായിട്ടുള്ള ഒരു ഒരു വസ്തുത അത് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന രീതിയിലേക്ക് ഇത്തരം ആരോപണങ്ങൾ പോകും. ഒരു AI ക്യാമറയുടെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും അത് സർക്കാർ കൊണ്ടുവന്ന് സർക്കാരിന് 5 വർഷത്തെ ഭരിക്കാനുള്ള അവകാശം അവസരം കൊടുക്കുകയാണല്ലോ, ജനം കൊടുത്തതാണല്ലോ. അപ്പൊ ആ 5 വർഷത്തേക്ക് ഭരിക്കുക, ജനങ്ങളുടെ മുമ്പാകെ വെച്ചിട്ടുള്ള പ്രകടന പത്രികയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഭരിക്കാനുള്ള അവസരം കൊടുക്കുകയാണ് വേണ്ടത്. അതിനിടയിൽ അത്രയും ഭീകരമായിട്ട് ജനങ്ങൾക്ക് ദ്രോഹകരമായിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ തെളിവുകളോട് കൂടിയിട്ട് പുറത്തു വിടുക എന്നുള്ളതാണ് ശരിക്കും പ്രതിപക്ഷത്തിന്റെ കടമ. ഭരണം സുഗമമാക്കൽ കൂടിയാണ് ഈ പ്രതിപക്ഷം ചെയ്യേണ്ടത്. അതല്ലാതെ ഓരോ ദിവസം രംഗത്തിറങ്ങിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒന്ന് ഭരിക്കപ്പെടുന്ന ആളുകളുണ്ട്, സാധാരണ ജനങ്ങൾ, അവർക്ക് ഈ മൊത്തമായിട്ടും ഈ ഇവരിൽ വിശ്വാസം കുറയുന്നു മാത്രമല്ല, അവർക്ക് ജനാധിപത്യത്തിൽ തന്നെയുള്ള വിശ്വാസം ഇല്ലാതായിത്തീരും. ജനാധിപത്യം എന്ന് പറയുന്നത് 5 വർഷത്തേക്കൊരു സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ ആ സർക്കാർ നേരത്തെ ജനങ്ങൾക്ക് കൊടുത്തുള്ള വാഗ്ദാനം, അതായത് അവരുടെ പ്രകടന പത്രിക, അതനുസരിച്ചുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ അവസരം കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പൊ AI ക്യാമറയുടെ കാര്യത്തിൽ അത് കേരളത്തിൽ കുറെ കൂടി വ്യാപകമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ എത്രയോ റോഡ് അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു, ട്രാഫിക് വയലേഷൻ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ആ രീതിയിൽ നമുക്ക് സർക്കാരിന് റവന്യൂ ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നു. അതിനേക്കാളൊക്കെ ട്രാഫിക് പ്രശ്നത്തെക്കാൾ കൂടുതൽ നമ്മൾ ഓരോ കാര്യങ്ങളും കുറ്റകൃത്യങ്ങളിൽ പ്രതികളെ പിടികൂടുന്നത് ഈ ക്യാമറയുടെ അടിസ്ഥാനത്തിൽ. അപ്പം അത് പലയിടത്തും AI ക്യാമറകൾ കൂടി ഉണ്ടെങ്കിൽ ആ കാര്യം കൂടി എന്താണ് പോലീസിന് സഹായകമായിട്ട് മാറും. ഇപ്പൊ സ്വകാര്യ വ്യക്തികൾ ഷോപ്പുകളിലും മറ്റും വീടുകളിലും മറ്റും വെക്കുന്ന ക്യാമറയുടെ ഇതിലൂടെയാണ് പല കാര്യങ്ങളിലും തെളിവായിട്ട് മാറുന്നത്. അതിനപ്പുറത്തേക്ക് കൂടിയുള്ള ഒരു അവസരം അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും അതിനെ മൊത്തമായിട്ട് അടച്ചാക്ഷേപിക്കുമ്പോൾ 2-3 കാര്യങ്ങളാണ്. ഒന്ന്, ജനാധിപത്യത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം തന്നെ ഇല്ലാതാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, വളരെ നന്ദി സജീവൻ ഈ ഒരു ഘട്ടത്തിൽ താങ്കളുടെ പ്രതികരണത്തിന്. വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും വലിയ തിരിച്ചടിയേറ്റിരിക്കുകയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും. AI camera സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതിയാണ് കേരളത്തിൽ നടന്നത്, സംസ്ഥാനത്ത് നടന്നത്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായത് എന്ന പൊതു താൽപര്യ ഹർജിയിൽ ഇടപെടാനാകില്ല. ഏതെങ്കിലും തരത്തിൽ അവർ ഉന്നയിച്ച പരാതിയിൽ എന്തെങ്കിലും കഴമ്പുള്ള തെളിവുകൾ പരാതിക്കാർക്ക് ഹർജിക്കാർക്ക് ഹാജരാക്കാനായില്ല എന്നാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായ നിരീക്ഷണം. സാലി മുഹമ്മദ് തുടരുന്നുണ്ട്. സാലി, കഴിഞ്ഞ കുറെ വർഷങ്ങളായി, കഴിഞ്ഞ 8 വർഷത്തോളം നമ്മൾ കണ്ടതാണ് ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത്. ആ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയാണ് പ്രതിപക്ഷത്തിന്റെ ചുമതല എന്ന് പറയുന്നത്. പ്രതിപക്ഷം എന്ന് പറയുന്നത് കേവലം ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ള പ്രതിപക്ഷം എന്ന് പറയുന്നത് കേവലം കോൺഗ്രസ് നേതാക്കളുടെ പ്രതിപക്ഷമല്ല, അത് ജനങ്ങളുടെ പ്രതിപക്ഷമാണ്. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി ആ ക്ഷേമ പ്രവർത്തനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുടക്കം വരുത്തുമ്പോൾ അത് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന സർക്കാരിനെ നല്ല രീതിയിൽ ക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ബാധ്യത, ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷ നേതാക്കളാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി, ഈ 8 വർഷത്തോളം കാലം നമ്മൾ കണ്ടത് ഇല്ലാത്ത ആരോപണങ്ങൾ കൊണ്ടുവരുന്നു സർക്കാരിനെതിരെ. ആ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാധ്യമ പ്രവർത്തകരോട് ഇങ്ങോട്ട് കടന്നു കയറി ചാടുന്ന പ്രതിപക്ഷ നേതാക്കളെ നമ്മൾ കണ്ടതാണ്. ഓരോ സംഭവവും കോടതിയുടെ ഭാഗത്തേക്ക് എത്തുമ്പോൾ തിരിച്ചടി നേരിടുന്ന അവസ്ഥയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി പ്രതിപക്ഷ നേതാക്കൾക്ക്, പ്രതിപക്ഷ നിരക്കുള്ളത്. എന്ത് വിശ്വാസ്യതയാണ് ജനങ്ങൾ പ്രതിപക്ഷത്തിൽ അർപ്പിക്കേണ്ടത്?
അതായത് ഈ AI ക്യാമറയുടെ കാര്യത്തിൽ തന്നെ സർക്കാർ കൃത്യമായി നിലപാട് കോടതിയിൽ വിശദീകരിച്ചതാണ്, പ്രതിപക്ഷത്തോടും പറഞ്ഞതാണ്. എന്തുകൊണ്ട് AI camera സ്ഥാപിക്കുന്നു, എന്തുകൊണ്ട് അതിന് കരാർ നൽകി, അത് എത്രമാത്രം നിയമപരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന് കൃത്യതയോടെ സർക്കാർ വിശദീകരിച്ചതാണ്. മാത്രമല്ല, ഈ മറ്റൊരു ട്രാഫിക് വയലേഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി അതിൽ ഈ കേസല്ല, ഈ ഹർജിയല്ല, മറ്റൊരു കേസ് വന്നപ്പോൾ തന്നെ കോടതി നിലപാട് വ്യക്തമാക്കിയിരുന്നതാണ്. AI ക്യാമറകൾ സ്ഥാപിച്ച സംസ്ഥാന സർക്കാരിന്റെ നിലപാട് പ്രശംസനീയം എന്നാണ് അന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. അതായത് കോടതി ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് വളരെ കൃത്യമായിരുന്നു. പക്ഷെ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷവും നിരന്തരം ഇതിനെതിരെ സമരം നടത്തുകയായിരുന്നു, നമ്മൾ കണ്ടതാണ്. അപ്പോ ആ സമരങ്ങൾക്ക് പിന്നിലൊന്നും കൃത്യമായ രേഖകളോ തെളിവുകളോ ഇല്ലാതെ വെറും ആരോപണങ്ങൾ മാത്രമായി കൊണ്ടുവന്നതാണ് എന്നാണ് ഇപ്പോൾ ഒടുവിൽ വ്യക്തമാകുന്നത്. അന്ന് പലതരത്തിലുള്ള സമരങ്ങൾ നമ്മൾ കണ്ടു. യൂത്ത് ലീഗ് പ്രവർത്തകരൊക്കെ AI ക്യാമറയ്ക്ക് മുകളിൽ കുട്ട സ്ഥാപിച്ച് പ്രതിഷേധിക്കുന്ന തരത്തിലുള്ള അങ്ങേയറ്റം വിചിത്രമായ സമരരീതികൾ വരെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഏതറ്റം വരെയും സംസ്ഥാനത്തെ സർക്കാരിനെയും സംസ്ഥാന ഭരണകൂടത്തെയും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും താറടിക്കാൻ ഏതറ്റം വരെയും പോകും എന്നുള്ളതിന്റെ തെളിവായിരുന്നു AI സമരം എന്ന് പറയുന്നത്. പക്ഷേ അത് രാഷ്ട്രീയമായി AI സമരം തെരുവിലെത്തിച്ച് അവരങ്ങനെ കുറേ ദിവസങ്ങൾ ചില മാധ്യമങ്ങളുടെ സഹായത്തോടെ കത്തിച്ച് നിർത്തി എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. പക്ഷേ അതിനൊന്നും ഒരു തെളിവുണ്ടായിരുന്നില്ല എന്ന് ഇപ്പോൾ കോടതിയിലെത്തുമ്പോൾ തെളിയുകയാണ്. കോടതി കൃത്യമായി പറഞ്ഞു, യാതൊരു തെളിവും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഇത് AI ക്യാമറയുടെ കാര്യത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇപ്പൊ അവസാന ഒരു വർഷത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഘട്ടത്തിലേയും കഴിഞ്ഞ ഈ 9-9.5 വർഷക്കാലത്തിനിടെ നിരന്തരം സമരങ്ങളും നിരന്തരം കോടതികളും കോടതി വ്യവഹാരങ്ങളും ഒക്കെ സർക്കാരിനെതിരെ ഈ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആയ രമേശ് ചെന്നിത്തലയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ്. എല്ലാത്തിലും തന്നെ കനത്ത തിരിച്ചടിയാണ് കോടതികളിൽ നിന്ന് കിട്ടിയത്. അതായത് ഇവർ ഈ പുറത്തു പറയുന്നതിനൊന്നും യാതൊരു തെളിവും ഇവരുടെ കൈവശമില്ല. എന്തെങ്കിലും അഴിമതി ഇവർക്ക് പോലും സ്വയം ബോധ്യപ്പെട്ടിട്ടില്ല. പക്ഷേ സർക്കാരിനെതിരെ നിരന്തര സമരം നടത്താൻ ഒരാരോപണം ഉന്നയിക്കുക, അതിന്റെ പേരിൽ സമരം നടത്തുക, ഒടുവിൽ അത് കുറച്ചു ദിവസം വാർത്തയായി നിലനിൽക്കാൻ വേണ്ടി കോടതിയിൽ സമീപിക്കുക, കോടതിയിൽ വാദത്തിന്റെ കോടതി എന്തെങ്കിലും കമന്റ് പറഞ്ഞാൽ അത് ചില വലതുപക്ഷ മാധ്യമങ്ങളുടെ സഹായത്തോടെ ആഘോഷമാക്കുക എന്നതിനപ്പുറം ഏതെങ്കിലും തരത്തിൽ പുരോഗമനപരമായ വികസനോന്മുഖമായ ഒരു ചിന്തയല്ല, മറിച്ച് സങ്കുചിതമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് മാത്രമാണ് എന്ന ആരോപണം ഇവർക്കെതിരെ കുറെ നാളായിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഈ AI കേസിലും സംഭവിച്ചത്. പക്ഷെ കോടതി അതിനൊത്തും നിന്നുകൊടുത്തില്ല. കോടതി രേഖകളെല്ലാം പരിശോധിച്ചു. വെറുതെ കോടതി പറഞ്ഞ വിധിയല്ല, കോടതി വിശദമായി രേഖ പരിശോധിച്ചു. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഇത് ഇടയ്ക്കിടയ്ക്ക് കൃത്യമായി വാദം കേട്ടുകൊണ്ടിരുന്നതാണ്. ആ വാദം കേട്ടുകൊണ്ടിരുന്ന ഘട്ടത്തിലൊക്കെ നമ്മളും ആ കോടതി മുറിയിലുണ്ടായിരുന്നു. കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇതിലൊന്നും ഇല്ലല്ലോ എന്ന് പലതവണ കോടതി പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴൊക്കെയും ഇതിൽ അഴിമതിയുണ്ട് അഴിമതിയുണ്ടെന്ന് നിരന്തരം പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ കോടതിക്ക് മുന്നിൽ അത് ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ രാഷ്ട്രീയ തിരിച്ചടിക്കൊപ്പം നിയമപരമായ തിരിച്ചടി കൂടിയാണ്. കാരണം പ്രതിപക്ഷ നേതാവിന് K ഫോണിന്റെ കാര്യത്തിൽ നമ്മൾ കോടതിയിൽ
യെസ്, വലിയ തിരിച്ചടിയേറ്റിരിക്കുകയാണ് പ്രതിപക്ഷത്തിന്. AI ക്യാമറയ്ക്കെതിരായ സാമ്പത്തിക അഴിമതി ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് തിരിച്ചടി. മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയും VD സതീശനും നൽകിയ രണ്ട് ഹർജികളിലാണ് ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. AI camera സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി തെളിയിക്കാൻ പ്രാപ്തമായ രേഖകൾ ഹർജിക്കാർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. കോടതിക്ക് ഇക്കാര്യത്തിൽ ഇടപെടാനാകില്ല എന്ന് കോടതി നിലപാട് വ്യക്തമാക്കുകയാണ്. നാം കണ്ടതാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും നാട് നീളെ നടന്ന് AI ക്യാമറകൾക്ക് മുൻപിൽ കുട്ട സ്ഥാപിച്ചത് PK Firoz ആണ്. AI ക്യാമറകൾ എറിഞ്ഞു പൊട്ടിക്കുമെന്ന് പറഞ്ഞത് മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഏതെങ്കിലുമൊക്കെ വലതുപക്ഷ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച ഇടതുപക്ഷ സർക്കാരിനെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന നിലപാടിനേറ്റ വലിയ തിരിച്ചടി കൂടിയാകുന്നുണ്ട്. ജനങ്ങൾക്കുള്ളിൽ എത്രത്തോളം വലിയ വിശ്വാസ്യത നിങ്ങൾ കെട്ടിപ്പൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അത് ഓർക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ നിരന്തരം ഓരോ അഴിമതി സർക്കാരിനെതിരെ കൊണ്ടുവരികയും അതിൽ യാതൊരുവിധ തെളിവുമില്ലാതെ കോടതിയുടെ ഭാഗത്തുനിന്ന് വരെ വലിയ തിരിച്ചടികൾ ഏറ്റുവാങ്ങുമ്പോൾ ജനങ്ങൾക്കിടയിൽ എത്രത്തോളം വിശ്വാസ്യത കാത്തുസൂക്ഷിക്കാൻ തങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്ന് കോൺഗ്രസ് നേതാക്കളൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഉടയ്ക്കണ്ട, ചിരകണ്ട, പിഴിയണ്ട. തേങ്ങാപ്പാൽ is now easy. Tasty Nibbles coconut milk powder and coconut milk. Order now.
Warrior Shirts and Maurya Vastra Ethnic Collections. Warrior for the warriors of life.
ശരിക്കും റോയൽ ആയിട്ടുണ്ട്. Really, it's elegant, so puffy.
തൊട്ടാലറിയാം ആ quality.
Elegant, puffy, quality in royal.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
ലോകത്തെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എന്റെയും നമ്പീശൻസിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്പീശൻസ് ഇല്ലാതെ എന്ത് ഓണസദ്യ?
No shadow can take Oh, what is light? Let's spark the flame.
Every gem is unique. Just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies. അമ്മയ്ക്ക് എല്ലാം അറിയാം. നമുക്ക് രണ്ടുപേർക്കും എന്താ വേണ്ടതെന്ന്.
അമ്മയെ ഒന്ന് ഹഗ് ചെയ്യില്ലേ?
Tiffin Dark Fantasy.